കേന്ദ്ര സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവൽക്കരണവുമായി വികസിത് ഭാരത് സങ്കല്പ യാത്ര കരൂർ പഞ്ചായത്തിൽ പര്യടനം നടത്തി. വരവൂരിൽ നടന്ന പരിപാടി നെയ്വേലി ലിഗ്നൈറ്റ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂടത്തിന്റെ പ്രതിബദ്ധത വെളിവാക്കുന്ന നടപടികളാണ് ഇന്ന് ഈ കരൂർ പഞ്ചായത്തിൽ നടക്കുന്നത്. എനിക്ക് ഖേദത്തോടെ പറയാൻ കഴിയട്ടെ, നമ്മുടെ പഞ്ചായത്തിന്റെ അധ്യക്ഷ, ബഹുമാന്യായ അധ്യക്ഷ ഉദ്ഘാടനത്തിന് വരാൻ വിസമ്മതിച്ചു. എന്തുകൊണ്ട് വിസമ്മതിച്ചു എന്ന് എനിക്കറിയില്ല. കാരണം അവർ പ്രതിനിധാനം ചെയ്യുന്ന ഈ പഞ്ചായത്തിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് ഗുണം ലഭിക്കുന്ന ഒരു പദ്ധതി, അതിൽ ഞാൻ പങ്കാളിയാവില്ല എന്ന് അവർ പറയുമ്പോൾ, അവരോടൊപ്പമുള്ളവർ പറയുമ്പോൾ ലക്ഷ്യമെന്താണ്? ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. ഞാനൊരു രാഷ്ട്രീയവും പറയുന്നില്ല. നമ്മുടെ നാട്ടിൽ ഒരു സർക്കാരിന്റെ പദ്ധതി ഉണ്ടാകുമ്പോൾ ഓരോ പദ്ധതിയും ആവിഷ്കരിക്കുന്നത് ഏറ്റവും സാധാരണക്കാരന് വേണ്ടിയാണ്.
കേരള ഗ്രാമീൺ ബാങ്ക് റീജിയണൽ മാനേജർ സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ഗിരിജ ജയൻ, രജി വർഗീസ്, ഫാക്ട് പ്രതിനിധി അലീന ചാക്കോ, കെവികെ പ്രതിനിധി മിന്നു ജോൺ, സാമ്പത്തിക സാക്ഷരതാ വിദഗ്ധൻ ജെയിംസ് മാത്യു എന്നിവർ പങ്കെടുത്തു. ഉജ്ജ്വൽ സ്കീമിന്റെ ജ്യോതി ഗ്യാസ് കണക്ഷൻ അർഹരായവർക്ക് വിതരണം ചെയ്തു. വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന സ്റ്റാളുകളും ഉണ്ടായിരുന്നു. Lead bank manager E M Alex, KGB Vallichira manager Nisha MD എന്നിവർ പ്രസംഗിച്ചു.